ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Flipkart ഇൽ നിന്ന് നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പീജോണിൻ്റെ എന്താ കുക്കിംഗ് സെറ്റാണ്. അപ്പം ഇത് ഞാൻ അൺബോക്സിങ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഇത് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ്, എത്ര ഐറ്റംസ് ആണ്, എത്ര രൂപയായി എന്നൊക്കെ ഉള്ളതാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം ഞാനിത് ഓഫർ ടൈമിൽ മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1199 ആണ്. അപ്പോൾ എന്തായാലും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എന്തൊക്കെയാണ്, എങ്ങനെയാണ്, നല്ലതാണോ എന്നൊക്കെ. കണ്ടോ, ആദ്യം വരുന്നത് ഒരു സോസ് പാനാണ്. നല്ലതാണ്, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പീജോണിൻ്റെ ഇതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വെയിറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല. അതായത് നമ്മുടെ ഈ റേറ്റിന് എന്തുകൊണ്ടും വെർത്താണ്. നമ്മളെല്ലാവരും അൺബോക്സിങ് ടൈമിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന സമയത്ത് എല്ലാവരും കപ്പിൾസ് ഇങ്ങനെ പൊട്ടിക്കാറുണ്ടല്ലേ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊണ്ടുവന്നപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത് വന്നിട്ട് ഒരു കടായിയാണ് കേട്ടോ. കണ്ടോ, ഇതും സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതായത് ഞാൻ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഐറ്റംസ് വരുമോ, നല്ലതാണോ, എന്താണെന്നൊന്നും എനിക്ക് ഒട്ടും പ്ലാനിങ് ഇല്ലാതെ എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാണ്. ഓക്കെ, കണ്ടോ, ഇതും നല്ല രസമുണ്ട്. നെക്സ്റ്റ് ഫ്രൈ പാൻ, ഇതും നല്ലതാണ്. അതായത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അതായത് ഒരു ഫാമിലിക്ക്, അത് കൊച്ചു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ലോണം എന്താ ഇത് നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്യാൻ പറ്റും. സൂപ്പറായിട്ടുണ്ട്. പക്ഷെ നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഒത്തിരി നാളുകൊണ്ട് മേടിക്കണം മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റാത്ത സാധനമാണ് നമ്മുടെ എന്താ കടുക് വറ. അപ്പോൾ ഇതിൽ നമ്മുടെ ബുൾസിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇതായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. ഫ്രൈ ചെയ്യാനും എഗ്ഗ് ഫ്രൈ ചെയ്യാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ നല്ല ഇതിൽ കിട്ടി ഇത്രയും ഐറ്റംസിൽ കിട്ടിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ദോശത്തവ. ടട്ടടാ. അതായത് കണ്ടോ, വലിപ്പം വന്നിട്ട് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം അതായത് വലിപ്പത്തിലൊക്കെ കിട്ടും ദോശയൊക്കെ നമ്മൾ ചുടുമ്പോൾ. ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിലും വലിയ ദോശയൊന്നും നമ്മൾ ചുടത്തില്ലല്ലോ. എന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. ഇതും എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ പിന്നെ ഒരു ടൈമിൽ ഇടുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് കണ്ടോ ഒരു തവിയുണ്ട്, ഇതും നല്ല നൈസായിട്ടുണ്ട്. നെക്സ്റ്റ് വേറെ ഒന്ന്, നമ്മുടെ അടപ്പാണ്, ഗ്ലാസിന്റെയാണ്. പക്ഷെ ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് കണ്ടത് സ്റ്റീലിന്റെതായിരുന്നു. പക്ഷേ വന്നപ്പോൾ എനിക്ക് എന്താ ഗ്ലാസിന്റെ മെറ്റീരിയലാണ് വന്നത്. എനിക്ക് എന്തുകൊണ്ടും നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഈ അടപ്പ് വന്നിട്ട് നമുക്ക് എല്ലാത്തിലും യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, എല്ലാത്തിലും സൂട്ടബിൾ ആവും. ഇതിൽ നമ്മുടെ ദോശ തവയിൽ, നെക്സ്റ്റ് എന്താ കടുക് വറയിൽ പറ്റില്ല കേട്ടോ. കണ്ടോ, നമുക്കിതിൽ ഫ്രൈ പാനിൽ സെറ്റാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കാനും മൂടിയും ഉണ്ട്. പിന്നെ നമ്മുടെ കടായിലും സെറ്റാണ്. കണ്ടോ, അപ്പം എന്തുകൊണ്ടും നല്ലതാണ്. ഇത്ര റേറ്റിന് എന്തുകൊണ്ടും വെർത്താണ്. അപ്പം ഞാൻ എന്തുകൊണ്ടും ഹാപ്പിയാണ് കേട്ടോ. വന്നപ്പോഴത്തേക്കും ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ Flipkart ഇൽ നിന്നാണ് മേടിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ വേറൊരു റിവ്യൂ പറയാൻ വേണ്ടി ഞാൻ വേറൊരു ദിവസം പറയുന്നതായിരിക്കും, ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് tata, bye bye, see you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. Bye bye.